ഹായ് ഗൈസ്, ഇപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി ആയിക്കോട്ടെ ഭരണപക്ഷ പാർട്ടി ആയിക്കോട്ടെ എല്ലാവർക്കും ഒരേപോലെ ദേഷ്യം വരുന്ന രീതിയിലാണ് ബംഗ്ലാദേശിന്റെ പുതിയ ഇൻട്രീം അഡ്വൈസറായ മുഹമ്മദ് യൂനുസ് ചൈനയിൽ പോയി പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം കേട്ടതും എല്ലാവരും, അതായത് പ്രത്യേകിച്ചും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലുള്ള എല്ലാ സി എമ്മും അവർ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് ബംഗ്ലാദേശിന് തക്കതായ ഒരു നടപടി കൊടുക്കണം, അതായത് കൃത്യമായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയ എല്ലാവരും സപ്പോർട്ടാണ് അറിയിക്കുന്നത്. അപ്പോൾ എന്താണ് ആ കോൺട്രവേഴ്സി ആയ സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ ഇതിൽ നിന്ന് എന്താണ് മുഹമ്മദ് യൂനുസ് ഉദ്ദേശിക്കുന്നത്, ആ രണ്ട് കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്ന. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ പൊതുവെ യൂനുസിന് ഇന്ത്യനെ അത്ര കണ്ടുകൂടാ. ഇന്ത്യനെ കണ്ടുകൂടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇന്ത്യനെ അദ്ദേഹത്തിന് ഒരു അലർജി പോലെയാണ് ഉള്ളത്. അപ്പോൾ അവൻ വന്ന അന്ന് തൊട്ട് തന്നെ നരേന്ദ്രമോദിനെ കാണണം കാണണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡാക്കേന്റെ കുറേ മാസങ്ങളുടെ ഉള്ള, അതായത് കുറേ മാസങ്ങളായിട്ട് അവർ റിക്വസ്റ്റ് ചെയ്യാണ്. പക്ഷെ ഇന്ത്യ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം നമുക്കറിയാം ഈ മുഹമ്മദ് യൂനുസ് എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും ഒരു വോട്ട് പോലും അതായത് ബാലറ്റിൽ വീഴാതെയാണ് ഇപ്പോൾ അവിടുത്തെ നേതാവാന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുഹമ്മദ് യൂനുസിനെ കാണാൻ ഇതുവരെയും അപ്രൂവൽ കൊടുത്തില്ല. അതേപോലെ തന്നെ പല സമ്മിറ്റുകളിലും പുറ പുറത്തെല്ലാം പോയി കഴിഞ്ഞപ്പോഴും മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നപ്പോഴെല്ലാം തന്നെ ഡാക്ക റിക്വസ്റ്റ് ചെയ്തപ്പോഴും ഇന്ത്യ അതിനെ റിജക്ട് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഡാക്കയ്ക്ക് ഏറ്റവും വലിയൊരു പരാജയമായി കരുതുന്നു. അപ്പോൾ ഇന്ത്യ അത് ഇന്ത്യ നമ്മളോട് അടുക്കുന്നില്ലല്ലോ, എന്നാൽ നമുക്ക് വേറെ ഒരു രീതി നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് പാകിസ്ഥാനുമായിട്ടുള്ള, അതായത് എങ്ങനെയും ഇന്ത്യയെ ഇതിലോട്ട് വലിച്ചഴക്കണം എന്ന് പറഞ്ഞ പാകിസ്ഥാൻ I S ഐയുമായിട്ടുള്ള ഡീൽ വരുന്നത്. അതെല്ലാം തന്നെ നമ്മളിങ്ങനെ ഒരു അതായത് ഒരു വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റീസെന്റ് ആയിട്ട് മുഹമ്മദ് യൂനുസ് ചൈനയിലോട്ട് പോയിരിക്കുന്നത്. ചൈനയിലോട്ട് വെറുതെ പോയതല്ല, കാരണം ബംഗ്ലാദേശിന്റെ ഈ എക്കണോമി എന്ന് പറയുന്നത് താഴോട്ടാണ് ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ അതായത് മൈനോറിറ്റീസിനെതിരെയുള്ള അറ്റാക്കുകൾ കാരണം എല്ലാം പ്രശ്നം അവിടെ കലാപം പോലെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള അതായത് പല ടെക്സ്റ്റൈൽ ഫാക്ടറികളും അവിടെ നിന്ന് ഷിഫ്റ്റായി ഇന്ത്യയിലെ മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, തമിഴ്നാട്ടിലുള്ള തിരുപ്പൂർ ഇങ്ങനെയുള്ള സ്ഥലത്തോട്ട് ടെക്സ്റ്റൈൽ ഓർഡേഴ്സ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇൻഡസ്ട്രിയും അവിടെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബംഗ്ലാദേശ് എത്രയും പെട്ടെന്ന് തകർന്നു പോകുമെന്നറിഞ്ഞുകൊണ്ട് ചൈനയുടെ കാല് പിടിക്കാനാണ്. അത് പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടാവും, ഓടിപ്പോയി ആ ചേട്ടന്റെ കാല് പിടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പിച്ച തരും, അപ്പോൾ നിങ്ങൾ അവിടെ കാല് പിടിച്ചുകൊണ്ടിരുന്നാൽ മതി, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്. അതേപോലെ ഒരു അഡ്വൈസ് കൊടുത്തതാണ്. പെട്ടെന്ന് തന്നെ മുഹമ്മദ് യൂനുസ് അതായത് ബീജിങ്ങിലോട്ട് പോയിരിക്കുന്നു. ബീജിങ്ങിൽ പോയ ഈ മുഹമ്മദ് യൂനുസ് അവിടുന്ന് അതായത് അവരുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം, നമ്മൾ അതിനൊന്നും തലയിടാൻ പോ പോയിട്ടുമില്ല, പോകാറുമില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ മുഹമ്മദ് യൂനുസ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയുടെ സെവൻ സ്റ്റേറ്റ്സ്, അതായത് സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന, അതായത് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലെ അസം, മിസോറാം ആ ഒരു സ്ഥലത്തുള്ള ഏഴ് സ്റ്റേറ്റിനും കടലുമായിട്ടൊരു ബന്ധവുമില്ല.
അതായത് ഇവര് ലാൻഡിൽ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങളാണ് ഗാർഡിയൻ. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇവിടെ വന്ന് പ്രൊഡ്യൂസ് ചെയ്ത് വേണമെങ്കിൽ മറ്റു രാജ്യത്തോട്ട് കയറ്റി അയക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തോട്ട് തന്നെ അയക്കാം. എന്ത് ടൈപ്പ് ബിസിനസ്സും എന്ത് ടൈപ്പുള്ള ആക്രികളും ഇവിടെ ചെലവാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ സ്റ്റേറ്റിനൊന്നും തന്നെ ഇങ്ങോട്ട് ആക്സസ് ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരുടെയും ദേഷ്യം വരുന്നത്. ഇതിൽ മുഹമ്മദ് യൂനുസ് രണ്ട് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സ്റ്റേറ്റിനൊന്നും തന്നെ ഡയറക്റ്റ് ഇന്റർഫിയറൻസ് ഇല്ല. രണ്ടാമത്തത് ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന അവരുടെ ഒരു പ്ലാൻ ഉണ്ട്. അതായത് നമ്മുടെ സിലിഗുരി കൊറിഡോർ അല്ലെങ്കിൽ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന അതിനെ പിടിച്ചെടുത്തുകൊണ്ട് ബംഗ്ലാദേശിനെ വലുതാക്കാതെ. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിലും ഇന്ത്യക്ക് ഈ സ്റ്റേറ്റിലൂടെ ആക്സസ് ഉണ്ടാവില്ല. ഇതും അതായത് ഡയറക്റ്റ് ഓഷ്യൻ വഴിയും നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു മെത്തേഡാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു ദേഷ്യത്തോട്ട് വന്നു. അതായത് പ്രത്യേകിച്ചും ഈ ഏഴ് സ്റ്റേറ്റിലുള്ള പലരും പറയുന്നത് ചിറ്റഗോൺ പിടിച്ചെടുത്തുകൊണ്ട് നമുക്ക് ആ സ്റ്റൈലിലൂടെ ഒരു ഓഷ്യൻ ആക്സസ് കൊണ്ടുവന്നൂടെ. പലരും പറയുന്നത് ചിറ്റഗോൺ പിടിച്ചെടുത്തതിന്റെ ഒപ്പം തന്നെ സിലിഗുരി കൊറിഡോറും കൂടെ ഒന്ന് വലുതാക്കി കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെ ഏകദേശം ഒരു ഷേപ്പിലെത്തിക്കാം എന്ന് പറയുന്ന പല സ്റ്റേറ്റ്മെന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം നമ്മൾ ഇതിന്, അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് ഇതിന് കൃത്യമായ ഒരു മറുപടി തന്നിട്ടില്ല. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഏപ്രിൽ നാലാം തീയതി ഈ ബംഗ്ലാദേശിന്റെ യുനെസുമായിട്ട് നമ്മളൊരു മീറ്റിംഗ് ഉണ്ട്. അതായത് നമ്മൾ ഡയറക്റ്റ് മീറ്റിംഗ് അല്ല, ബിംസ്റ്റെക് എന്ന് പറയും. അതായത് ബേ ഓഫ് ബംഗാളിന്റെ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരു എക്കണോമിക് കോപ്പറേഷൻ. അപ്പോൾ ഇത് യുനെസൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ബംഗ്ലാദേശിനെ ആഡ് ചെയ്താണ്. ഇതിലുള്ള പ്രധാനപ്പെട്ട രാജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഒന്നാമത്തത്. രണ്ടാമത്തെന്ന് പറയുമ്പോൾ ശ്രീലങ്കയുണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്, മ്യാൻമർ ഉണ്ട്, അതുപോലെ തന്നെ ഈ ബംഗ്ലാദേശ്. ഇങ്ങനെയുള്ള ഒരു ഏഴ് രാജ്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ തായ്ലാൻഡിൽ വെച്ചിട്ടാണ് ഈ വട്ടം, തായ്ലാൻഡിലെ ബാങ്കോക്കിൽ വെച്ചിട്ടാണ് ഈ വട്ടത്തെ മീറ്റിംഗ് നടക്കാൻ പോകുന്നത്. അവിടെ വെച്ചും യുനെസിന് മോഡിനെ കാണണം എന്നുള്ള ആവശ്യം ഢാക്ക അറിയിച്ചു. പക്ഷെ ഈ വട്ടം നമ്മൾ കൃത്യമായി റിജക്ട് ചെയ്തിട്ട് ഉള്ളത്. അപ്പോൾ മുഹമ്മദ് യൂനസിന്റെ അടുത്ത് അങ്ങനെ വല്ല പ്ലാനും ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഗ്രേറ്റർ ബംഗ്ലാദേശിന് വല്ല പ്ലാനും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ദോഷത്തിലോട്ടായിരിക്കും പോകാൻ പോകുന്നത്. പണ്ടത്തെ പോലെ നമ്മൾ വെറുതെ പിടിച്ചെടുത്ത് കൊടുക്കുക മാത്രമല്ല, ഈ വട്ടം നമ്മൾ ശക്തമായ ഒരു അറ്റാക്ക് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കൂടുതലായിട്ടും ഇങ്ങനെ ഇങ്ങനെ ഇതാക്കും തോറും നമ്മൾ മെല്ലെ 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 നമ്മുടെ പിടി മുറുക്കുന്നതുകൊണ്ട് തന്നെ ഓൾറെഡി സൈഡിലുള്ള ബോർഡറെല്ലാം തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറെ പേര് പട്ടിണിയാണ്. അതായത് ഇവിടെ നിന്ന് കുറെ പേര് കള്ളന്മാർ ഇങ്ങോട്ട് വന്ന് കട്ടുകൊണ്ട് പോകുന്ന പല കള്ളന്മാരുണ്ടായിരുന്നു. അവരെയൊക്കെ ഒന്ന് പിടിച്ചൊതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി റോഹിംഗ്യ മുസ്ലിംസിനെ കൂടെ കണ്ടുപിടിച്ച് അതിനെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഇന്ത്യയിൽ നിന്ന് ഇവിടെ കൊണ്ടുപോയി ചാടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നവും തന്നെയില്ല. മുഹമ്മദ് യൂനുസ് ഒരു കാര്യം കൂടെ ആലോചിക്കണം, ക്ലിന്റനും ഫൗണ്ടേഷനെല്ലാം തന്നെ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോ ബൈഡന്റെ ഒന്നും സപ്പോർട്ട് ഇപ്പൊ കിട്ടില്ല. അധികം നെകളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വട്ടം നല്ല എട്ടിന്റെ വെടുപ്പ് പണിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്?